ഇപ്പോൾ ഞാൻ തിരിച്ച് shruthi യോടൊരു കാര്യം ചോദിക്കട്ടെ.
ഓക്കെ.
ഇപ്പോൾ ഈ kerala ത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മുടെ ഒരു സ്റ്റൈൽ ഓഫ് കുക്കിങ്ങിന് അല്ലെങ്കിൽ റെസിപ്പീസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട എന്ത് സാധനങ്ങളാണ്?
ഉപ്പ്.
ആ ആ ആ ഉപ്പെല്ലാത്തിനും വേണം. അതല്ലാതെ kerala ത്തിൻ്റെ ഒരു സ്റ്റൈലിൽ സ്പൈസസ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്.
സ്പൈസസ്. അതെ, അതെ.
അപ്പോൾ ഞാൻ പറയും, സ്പൈസസ് നമ്മൾ എവിടെയാണ് പ്ലേസ് ചെയ്യുക? നമ്മൾ കുക്ക് ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത് റൈറ്റ് ഹാൻഡാണ്.
റൈറ്റ്.
അപ്പോൾ ഈ റൈറ്റ് സൈഡിലാണ് ആ സ്പൈസസ് വെക്കാനുള്ള റാക്ക് പ്ലേസ് ചെയ്യുമ്പോഴാണ് കുക്കിംഗ് ഈസി ആവുക.
ഓക്കെ. യെസ്.
ഇതാർക്കാ അറിയാവുന്നത്? ഒരു സ്ത്രീക്കാണ് അറിയാവുക.
സ്ത്രീകൾക്കാണ്. അതെ, അതെ.
ആ വീട്ടിലുള്ള തുണികൾ എത്രയാണ്, അതെവിടെയാണ് അറേഞ്ച് ചെയ്യണത്, അതിന് എന്തുമാത്രം സ്റ്റോറേജ് സ്പേസ് വേണം, അങ്ങനെയുള്ള റിക്വയർമെൻറ്റിനെ പറ്റിയിട്ട് ഏറ്റവും കൂടുതൽ അറിവുള്ളത് സ്ത്രീകൾക്കാണ്.
സ്ത്രീക്ക് തന്നെയാണ്. അതെ, അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഇൻറ്റീരിയർ മേഖലകളിലേക്ക് സ്ത്രീകൾ വരുമ്പോൾ അവർക്ക് കൂടുതൽ പെർഫോം ചെയ്യാൻ പറ്റും. ക്ലയൻറ്റിന് വേണ്ടത് 100% കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കാറുണ്ട്.
ഓക്കെ. കൊടുക്കാനുള്ള സാധിക്കും.
അപ്പോൾ അതുകൊണ്ടും അതും ഇതിൻ്റെ ഒരു ഫാക്ടറായിരുന്നു ഇൻറ്റീരിയറിലേക്ക് വന്നപ്പോൾ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നമ്മുടെ ഓഫീസിലാണെങ്കിലും കൂടുതൽ സ്ത്രീകളാണ് വർക്ക് ചെയ്യുക.
ഓക്കെ. ഓക്കെ.
ഇപ്പം ഒരു ക്ലയൻറ്റിൻ്റെ മീറ്റ് ചെയ്യാനായിട്ട് സൈറ്റ് വിസിറ്റിനൊക്കെ പോകുമ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ ഒരു ലേഡിയെങ്കിലും ഉണ്ടാവും. അവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ഒരുപാടുള്ള ഒരു മേഖലയാണ് ഒരു ഇൻറ്റീരിയർ എന്ന് പറയുന്നത്.
ഓക്കെ. അങ്ങനെയാണ്. ഓക്കെ. ഓക്കെ.